അപ്പൊ എല്ലാവരും കുറച്ചു നേരം ഒന്ന് കാതു കുത്തിക്കുക. മോഹൻലാൽ എന്ന് പറയുന്ന പലതന്തയ്ക്കുണ്ടായ തക്കാളി മോനിക്ക് ഇതുപോലത്തെ കുറെ അപരാധിച്ച കൂട്ടുകെട്ടുണ്ട്. മോഹൻലാലിനെ പോലെ പലതന്തയ്ക്കുണ്ടായതാണ് ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പലതന്തയ്ക്കുണ്ടായതാണെന്ന് ഞാൻ പറയും. തിരുവനന്തപുരത്തുകാരുടെ അപമാനമാണ് മോഹൻലാൽ എന്ന് ഞാൻ പറയും. ബാക്കിയും കൂടെ കേൾക്കണോ? കുറച്ചുകൂടെ പറയാനുണ്ട്, കേൾക്കട്ടെ. മോഹൻലാൽ പലതന്തയ്ക്കുണ്ടായതെന്നാണ് നീ വന്നിവിടെ പറഞ്ഞത്. അങ്ങനെയായിരിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണല്ലോ നിന്നെ പോലെ ഒരു പലതന്തയ്ക്കുണ്ടായവൻ മോഹൻലാലിന്റെ ഫാനായിട്ട് ഉണ്ടായിട്ടുള്ളത്. കറക്റ്റ് അല്ലേടാ? എടാ എച്ചക്കല നാറി അല്ലലവലാതി തക്കാളി ചോറേ, ചുമ്മാ കുറച്ച് പൈസ കൊടുത്ത് കുറച്ച് ഡിഗ്രി വാങ്ങിച്ച് കയ്യിൽ ഊറ്റിൽ കൊണ്ട് വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഷെഫീൻ അവനെ തൂക്കി തലയിൽ വെക്കുമെന്ന് വിചാരിച്ചാ നല്ലത് വാങ്ങി കെട്ടിക്കൊണ്ട് പോകും. മോഹൻലാലിന്റെ യോഗ്യത എന്ന് എഴുന്നള്ളിച്ചാണ് കേക്കിട്ട് ഏതെങ്കിലും ഒരു നല്ല ഡയറക്ടർ ഡയറക്ടർ ചെയ്ത സിനിമയ്ക്കകത്ത് അഭിനയിച്ചു എന്നൊരു ക്വാളിറ്റി അല്ലാതെ എന്ത് വാഴയാണടാ അവനിക്കുള്ളത്? കൊറ ലോക പൊട്ട മന്ദബുദ്ധി മന്ദനാണ് അവൻ, അറിയാമോ? ഒരു സിനിമയിൽ അഭിനയിച്ചാൽ ആ സിനിമയ്ക്കകത്തുള്ള കഥയാണെന്നും അത് ഡയറക്ടറാണ് അതിന്റെ ഏറ്റവും കൂടുതൽ ഇത് എടുക്കുന്നത്, ഞാൻ ജസ്റ്റ് ഒരു ആക്ടറാണെന്നും പറഞ്ഞ് സിമ്പിളി ഒഴിഞ്ഞു പോകാൻ പറ്റുന്നിടത്ത് ഷൂനക്കി നാറി കാല് തൊട്ട് വന്ദിച്ച് മാപ്പ് പറഞ്ഞ അല്ലലവലാതി മോഹൻലാലിനെ തലയെ തൂക്കി വെക്കാൻ നിന്റെ തന്തയാണടാ അവൻ, എന്റെ തന്തവനല്ല. എന്റെ ഉമ്മ നല്ല അന്തസ്സുള്ള ഒരുത്തന്റെ കൂടെ കിടന്നുണ്ടാക്കിയതാ എന്നെ, മനസ്സിലായില്ലേ? എന്റെ വാപ്പച്ചി വേറെയാടാ, അലിയാരുൻ എന്നാ പേര്. അല്ല മോഹൻലാലിനെ പോലെയല്ല ഞാന്. പലതന്തയ്ക്കുണ്ടായവനൊക്കെ അങ്ങനെയൊക്കെ തോന്നും. ഷെഫീന അങ്ങനെയല്ല. ലെഫ്റ്റ് ആസ്തി എത്രയെന്ന് അറിയാമോ? കിട്ടിയ ആസ്തിയുടെ ഒരു കോടി രൂപയുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഒരു മനുഷ്യ ബാങ്കിലിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് സ്വസ്ഥമായിട്ട് ജീവിച്ചു പോകാൻ എവിടെയെങ്കിലും പോയി തലയൊന്ന് കാണിച്ചാൽ പോലും അഞ്ചോ പത്തോ ലക്ഷം രൂപ കയ്യിൽ കിട്ടും. പണത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ഹോസ്റ്റിംഗ് പരിപാടിയും കൊണ്ട് നിൽക്കുന്നത് എബിലിറ്റി ആണെന്നാണ് നീ വിചാരിക്കുന്നത്?
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ലാലേട്ടനെ കുറിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ തന്നെ ഒരു യൂട്യൂബർ പറഞ്ഞ ചില തെറികൾ നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? കാരണം നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ കേരളം മൊത്തം ചർച്ച ചെയ്യപ്പെടുന്ന ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയെ കുറിച്ചാണ്. അതിലുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് നമ്മളൊക്കെ ഇഷ്ടപ്പെടുകയും നമുക്കൊക്കെ ഇഷ്ടമല്ലാത്ത ഒരുപാട് കണ്ടസ്റ്റൻസിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അതില് നമുക്കറിയാം ആ ഒരു ഷോ കണ്ടക്ട് ചെയ്യുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ലാലേട്ടനാണ്. അപ്പോ ലാലേട്ടൻ ചില സമയങ്ങളിൽ ബിഗ് ബോസിനകത്ത് കാണിക്കുന്ന ചില പ്രവൃത്തികൾ കാണുമ്പോൾ ശരിയാണ്, നമുക്കും വെറുപ്പ് തോന്നാറുണ്ട്. അതായത് പ്രത്യേകിച്ച് ലാലേട്ടൻ ചില വ്യക്തികളോട്, അതായത് ചില കണ്ടസ്റ്റൻസിനോട് ഒരു ഭയങ്കര സ്നേഹവും അവരെന്ത് തെറ്റ് ചെയ്താലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ സംസാരിക്കാറുണ്ട്. അതേസമയം നമ്മുടെ ഷാനവാസോ അനുമോളോ അനീഷോ ഇവരുടെയൊക്കെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ ലാലേട്ടൻ നല്ല രീതിയിൽ ഇവരെയൊക്കെ എടുത്തു വെച്ച് ഉടുക്കാറുണ്ട്. പ്രത്യേകിച്ച് അനുമോളെ എത്രയോ എത്രയോ പ്രാവശ്യം പല കാര്യങ്ങൾക്കും നിസാര കാര്യങ്ങൾക്ക് പോലും ലാലേട്ടൻ അനുമോളുടെ അടുത്ത് ചൂടാവാറുണ്ട്, ദേഷ്യപ്പെടാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്കും ഒരു ഒരു വല്ലാത്തൊരു വെറുപ്പ് ലാലേട്ടനോട് തോന്നിയിട്ടുണ്ട്. കാരണം എന്തിനാണ് ഇങ്ങനെ ഒരാളോട് മാത്രം ഇങ്ങനെ പെരുമാറുന്നത്? ഇപ്പൊ ഉദാഹരണത്തിന് ഈ കഴിഞ്ഞ ആഴ്ച നെവിൻ കാണിച്ച ഒരുപാട് വൃത്തികേടുകളുണ്ട്. അതൊക്കെ അത്രയും വലിയ വൃത്തികേടുകൾ ചെയ്തിട്ടും ഈ ആഴ്ച ലാലേട്ടൻ വന്നിട്ട് ഏതെങ്കിലും രീതിയിൽ നെവിനോട് ചൂടാകുന്നതോ അല്ലെ ദേഷ്യപ്പെടുന്നതായിട്ടോ നിങ്ങൾക്ക് തോന്നിയോ? നിങ്ങൾ സംതൃപ്തരാണോ ലാലേട്ടന്റെ ആ ഒരു പ്രതികരണത്തിൽ നെവിനോടുള്ള ആ ഒരു ആ ഒരു വിഷയത്തെ കുറിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങൾ നിങ്ങൾക്ക് സംതൃപ്തിയുണ്ടോ? എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് കണ്ടപ്പോ നെവിനെ വലുതായിട്ടൊന്നും ലാലേട്ടനൊന്നും പറഞ്ഞിട്ടില്ല.
പക്ഷെ ഇതേ തെറ്റുകൾ അനുമോളോ ഷാനവാസോ ഒക്കെ ചെയ്യുന്നെങ്കിൽ ലാലേട്ടൻ ഈ ഒരു രീതിയിലല്ല പ്രതികരിക്കുന്നത്. എന്തായാലും ഇപ്പൊ മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടനെ കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിൽ അദ്ദേഹത്തെ തെറി പറഞ്ഞുകൊണ്ട് ഷെബീന ബീബി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഒരു പരിധി വരെ അവർ പറയുന്നതിലും കുറച്ചൊക്കെ കാര്യമുണ്ട്. എങ്കിൽ പോലും ഇത്രയും മലയാള സിനിമയിൽ ഇത്രയും ആൾക്കാർ ആരാധിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നടനെ ഇമ്മാതിരി വന്നിട്ട് പച്ച തെറി പറയുന്നത് കുറച്ച് മോശമല്ലേ? പ്രത്യേകിച്ച് ലാലേട്ടനെ പോലെ ഉള്ള ഒരാള്, അദ്ദേഹം ഒരു സിനിമാ നടൻ എന്നതിലുപരി ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് ലൈവിലാണ്, അതായത് യൂട്യൂബ് ലൈവിലാണ് വന്നിരുന്നിട്ട് ഇമ്മാതിരി തെറികൾ മോഹൻലാലിനെ കുറിച്ച് പറയുന്നത്. ഇവരെന്ത് ഉദ്ദേശിച്ചിട്ടാണെന്ന് അറിയില്ല. ഒരുപക്ഷെ വൈറലാകാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ അറിയില്ല എന്തിനാണ് ഈ ഒരു രീതിയിൽ ലാലേട്ടനെ കുറിച്ച് ഇമാതിരി തെറികളൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. എന്തായാലും ആ നമുക്കറിയാം അനുമോളോട് ലാലേട്ടൻ ചില സമയങ്ങളിൽ സംസാരിക്കുന്ന രീതി കാണുമ്പോൾ ശരിക്കും അനുമോളോട് എന്തോ ഒരു വൈരാഗ്യം ഉള്ള പോലെ അല്ലെ എന്തോ ദേഷ്യം ഉള്ളത് പോലെയാണ് പെരുമാറാറുള്ളത്. പ്രത്യേകിച്ച് ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു ഷോയിൽ ഇപ്പൊ വന്നിരിക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസിനും പി ആർ ഉള്ളതാണ്. അനുമോൾക്കും പി ആർ ഉണ്ട് എന്ന് കേൾക്കുന്നു. പക്ഷെ ഇത് സോഷ്യൽ മീഡിയയിലും കേരളം മൊത്തം ഇപ്പൊ ചർച്ചയാണ്. അനുമോള് പി ആർ കൊണ്ടാണ് അതിനകത്ത് നിൽക്കുന്നത്, അനുമോൾക്ക് അതിനകത്ത് നിൽക്കാനുള്ള യോഗ്യതയില്ല, അനുമോള് സദാചാരം പറയുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെയുള്ള ഒരുപാട് ചർച്ചകൾ ഇപ്പൊ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ടാണോ ലാലേട്ടനും ബിഗ് ബോസും അനുമോളോട് ഈ ഒരു രീതിയിൽ പെരുമാറുന്നതെന്ന് അറിയില്ല. പ്രത്യേകിച്ച് ലാലേട്ടൻ എന്തോ ഒരു അനുമോളോട് നല്ല രീതിയിൽ സംസാരിക്കുന്നത് പോലും കണ്ടിട്ടില്ല. അതേസമയം നെവിനോടൊക്കെ എന്ത് സ്നേഹമോ തേനും പാലും ഒക്കെ ഒഴുകുമായിരുന്നു. നെവിൻ ഇത്രയും വലിയ ചെറ്റത്തരങ്ങൾ ചെയ്തിട്ട് പോലും വേണ്ട രീതിയിലുള്ള ഒരു വാണിംഗ് ഒന്നും നെവിന് കൊടുത്തിട്ടില്ല. പകരം പണിഷ്മെന്റ് ആയിട്ട് കൊടുത്തത് ഈ ആഴ്ചത്തെ പണപ്പെട്ടി ടാസ്ക്, അതിൽ പണപ്പെട്ടി എടുക്കാൻ നെവിന് പറ്റില്ല എന്നുള്ളൊരു പണിഷ്മെന്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം ഇപ്പോൾ ഷെബീന ബീബി ആണെങ്കിൽ പോലും ഇമ്മാതിരി പൂര തെറി പറഞ്ഞുകൊണ്ട് ലാലേട്ടനെ പച്ചയ്ക്ക് തെറി പറഞ്ഞുകൊണ്ട് ഇപ്പൊ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്രയും ആൾക്കാരെ ആരാധിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നടനെ ഇമ്മാതിരി വന്ന് വൃത്തികേട് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. കുറച്ചൊക്കെ നമുക്ക് വിമർശിക്കാം. ഇപ്പൊ ലാലേട്ടന്റെ ഈ ഒരു ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ അദ്ദേഹത്തിന്റെ ചിലപ്പോ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായേക്കാം. അപ്പൊ അതിനെ നമുക്ക് വിമർശിക്കാം. പക്ഷെ അദ്ദേഹത്തെ വന്നിട്ട് ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൊക്കെ വന്ന് പച്ചത്തെറി പറയാന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ മോശമാണ്. അതുപോലെ തന്നെ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന ഷെബീന ബീവി ലാലേട്ടനെ ഇമാതിരി തെറികൾ പറയുന്നത്. അപ്പൊ അതെന്തുകൊണ്ടും ഇപ്പോ ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന അനുമോളെ അത് ബാധിക്കും. ഇനി അതുപോലെ തന്നെ അനുമോളുടെ ഒറിജിനൽ ഇൻസ്റ്റ I ഡിയിൽ നിന്നും ഈ ഷെബീന ബീവിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് അനുമോളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇതുമല്ല അവരങ്ങനെ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അനുമോളുടെ ഇൻസ്റ്റ ഇൻസ്റ്റയിൽ നിന്ന് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഷെബീന ബീബി എന്ന് പറയുന്ന യൂട്യൂബറുമായിട്ട് അവർക്ക് യാതൊരു ബന്ധമോ ഇടപാടോ ഇല്ല എന്നുള്ളത്. അവർ ലാലേട്ടനെയും ബിഗ് ബോസിനെയും ഈ പറഞ്ഞ തെറിയും അതൊക്കെ ഇവരുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തതാണെന്ന്. ശരിയാണ്, നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം, ബിഗ് ബോസിന്റെ റിവ്യൂസ് ചെയ്യാം, വിമർശിക്കാം. പക്ഷെ ലൈവിൽ വന്നിട്ട് അല്ലെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്രയും കേരളത്തിൽ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു മനുഷ്യനെ ഇമാതിരി തെറികൾ പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. അപ്പൊ എന്തായാലും ഇവരെന്തിന്റെ പുറത്താണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. എന്തായാലും അവരിങ്ങനെ ഒരു ഭയങ്കര മോശപ്പെട്ട രീതിയിലുള്ള തെറികളാണ് ലാലേട്ടനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇതൊന്നും ലാലേട്ടൻ ഫാൻസ് കണ്ടില്ലേ ആവോ അറിയത്തില്ല. പിന്നെ ഒരു പരിധി വരെയൊക്കെ അവർ അവർ പറയുന്നതിലും കുറച്ചൊക്കെ കാര്യമുണ്ട് എന്ന് വെച്ചിട്ട് അദ്ദേഹത്തെ ഇമാതിരി തെറികൾ പറയുന്നതിനോട് നമ്മൾ യോജിക്കുന്നില്ല.